എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പകൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻ്റ്, രാത്രി വിരുദ്ധരുടെ താവളം. ഇത് കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥയാണ്. പകൽ മുഴുവൻ ജനത്തിരക്ക് അനുഭവപ്പെടുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ രാത്രികാലങ്ങളിൽ നിയമവാഴ്ചയില്ല. ആർക്കും എന്തുമാകാമെന്ന അവസ്ഥയാണ്. മദ്യപിക്കാം, ചീട്ടുകളിക്കാം, കാമക്കേളിയാകാം, കഞ്ചാവ് പുകയ്ക്കാം. ചോദിക്കാനും പറയാനും ആരും വരില്ലിവിടെ. രാത്രിയിൽ സ്റ്റാൻഡിലും പരിസരത്തും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രാവിലെ ബസ് സ്റ്റാൻഡ് ശുചീകരിക്കാൻ എത്തുന്നവരുടെ പ്രധാന ജോലി കാലിയായ മദ്യക്കുപ്പികൾ എടുത്തുമാറ്റലാണ്. ഇരുൾ വീണാൽ ഒരിടത്ത് ചീട്ടുകളിയാണെങ്കിൽ നിഴൽ വീണയിടങ്ങളിൽ മാംസക്കച്ചവടം നടക്കുന്നുണ്ടാകും. മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും ഏതാണ്ട് പരസ്യമായി തന്നെയാണ് നടക്കാറുള്ളത്. രാത്രി 8 മണി കഴിയുന്നതോടെ സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കും. പിന്നീടുള്ള ബസ്സുകൾ വടക്കേ നടവഴി തിരിഞ്ഞു പോകുന്നതോടെ ബസ് സ്റ്റാൻഡ് വിജനമാകും. പിന്നീടത്തെ കാര്യം പറയേണ്ടതില്ല. രാത്രികാലങ്ങളിൽ സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്നതിന്റെ മറവിലാണ് കൂടുതലും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രാത്രിയിലെ അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കണമെന്ന ആവശ്യം അധികൃതർ കണ്ടമട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡ് പരിസരത്ത് മദ്യപിക്കുന്നതിനിടയിൽ വയോധികനെ കെട്ടിടത്തിന് മുകളിൽ നിന്നും തള്ളിയിട്ട സംഭവം നടന്നിരുന്നു. വൈകുന്നേരങ്ങളിൽ വിദ്യാർത്ഥികളുടെ വിഹാര കേന്ദ്രമാണിവിടം. ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ചില കടകളിൽ വിദ്യാർത്ഥികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിൽപ്പന നടത്തുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. വിദ്യാർത്ഥി സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും ഇവിടെ പതിവാണ്. ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ പകൽ സമയത്ത് പോലീസുകാർ ഉണ്ടാകുന്നത് തന്നെ വിരളം. രാത്രിയിലെ കാര്യം പിന്നെ പറയേണ്ടതില്ല. നഗരസഭാ ബസ് സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നത് തടയാൻ ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ പ്രത്യാഘാതം വലുതായിരിക്കും.
ഇവിടെ വൈകുന്നേരങ്ങളിലായാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും അതുപോലെ തന്നെ ഇവിടെ ലഹരി മാഫിയ സംഘങ്ങളുടെയൊക്കെ ഉറവിടം കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. തീർത്തും വളരെ വിഷമത്തോടെ പറയട്ടെ, നമ്മുടെ മക്കൾ വളരെ വൈകിയ സമയത്തും ഈ പ്രദേശങ്ങളിൽ തമ്പടിച്ചുകൊണ്ട് പല വിധത്തിലുള്ള അനാശാസ്യ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്നത് പോലെയാണ് എനിക്കിവിടെ ഞാൻ കണ്ടിട്ടുള്ള അനുഭവം വെച്ച് പറയുകയാണ്. ഇതിൽ ശക്തമായി പോലീസിൻ്റെ ഇടപെടലും നഗരസഭ ഇവിടെ CCTV ഉൾപ്പെടെ വെച്ച് ഇവിടുത്തെ ഈ സാമൂഹ്യ വിരുദ്ധതയുടെ കേന്ദ്രമാക്കി മാറ്റിയ ഈ ഉറവിടം ഇവിടെ നിന്നും എന്നേക്കുമായി മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഈ കഴിഞ്ഞ ദിവസം ഇവിടെ മദ്യപിച്ചുകൊണ്ടുണ്ടായ ഒരു ബഹളത്തിനിടയിൽ ഒരാൾ താഴെ വീഴുകയും അയാളിന്ന് അപകട നില തരണം ചെയ്യാതെ മരണാസന്നനായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശക്തമായ ഒരു നിലപാടെടുക്കണം, നടപടിയെടുക്കണം. പോലീസിൻ്റെ ഭാഗത്തു നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും ശക്തമായ നിലപാടെടുക്കണം, നടപടിയെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.